Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ നമ്മുടെ ഓണക്കാലമൊക്കെ ഇങ്ങ് എത്തി, എല്ലായിടത്തും onam സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ onam സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ set saree അല്ലെങ്കിൽ സെറ്റ് മുണ്ടെന്ന് പറയുന്നത്. ഇപ്പം പല സ്ഥലങ്ങളിൽ onam സെലിബ്രേഷന് പോകേണ്ട ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ സെറ്റ് സാരിയൊക്കെ മേടിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ചിലർക്ക് അങ്ങനെ ഒരുപാട് സെറ്റ് സാരികൾ മേടിക്കുന്നതിനോട് താല്പര്യം ഉണ്ടാകത്തില്ല. അത് ഉള്ള set saree തന്നെ വീണ്ടും റീയൂസ് ചെയ്യുന്നതിനോടായിരിക്കും താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ കയ്യിൽ കാണും ഒരു പഴഞ്ചൻ set saree. ഇത് കണ്ടോ, ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സെറ്റ് സാരിയാണ്. ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ളൊരു സെറ്റ് സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കോടി കളറൊക്കെ പോയി പഴഞ്ചനായി. ഇനി ഇത് ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി കാണത്തില്ല എന്ന് തോന്നിയുകൊണ്ട് മാറ്റി വെച്ചൊരു സെറ്റ് സാരിയാണ്. പക്ഷേ ഈ ഓണക്കാലത്ത് ഞാൻ എന്തായാലും ഈ സെറ്റ് സാരിയെ ഒന്ന് പുതുപുത്തനാക്കാൻ തീരുമാനിച്ചു. ഇതിനതിൻ്റെ ആ ഒരു കോടി കളറൊക്കെ ഒന്ന് തിരിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് പശയൊക്കെ മുക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പുതു പുത്തൻ set saree ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 10 പൈസ ചിലവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് ഈ സെറ്റ് സാരിയെ ഒന്ന് പുതു പുത്തനാക്കി എടുക്കാം. ഇപ്പോൾ ഉടുത്ത set saree തന്നെ റീയൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ചിലരുടെ കയ്യിൽ ഒരുപാട് സെറ്റ് സാരികളുണ്ടാവും. അപ്പോൾ ഒത്തിരി പഴയ സെറ്റ് സാരിയൊക്കെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഓണക്കാലത്ത് നമുക്ക് ആ സെറ്റ് സാരിയൊക്കെ ഒന്ന് പുറത്തെടുക്കാം. എന്നിട്ട് ഈ ഒരു 10 പൈസ ചിലവില്ലാത്ത ട്രിക്ക് ഉപയോഗിച്ച് ആ സാരിക്ക് ഒരു പുതുജീവൻ കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പകിട്ട് തിരിച്ചു കൊടുക്കാം. ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. ഞാനിതൊന്ന് ആ ഒരു കോടി കളറൊക്കെ കൊടുത്ത് ഈ സാരി ഒന്ന് പുത്തനാക്കി കാണിച്ചു തരാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ നമുക്ക് പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 10 പൈസയുടെ ചിലവില്ല കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ആവശ്യമുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഇതുപോലൊരു ഓടിൻ്റെ പീസാണ്. അതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണും, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത വീട്ടിലാണെങ്കിലും കാണും. പഴയ വീട് പൊളിച്ചതിൻ്റെയോ അല്ലെങ്കിൽ പൊട്ടിയ ഓടിൻ്റെയോ ഒക്കെ ഒരു കഷ്ണം കാണും. ഒരു ചെറിയ കഷ്ണം ഓട് മതി കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അതിൽ പായലും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് പെർഫെക്റ്റ് ആയിട്ടിരിക്കണം എന്നുള്ളത് കൊണ്ട് ഞാനത് നന്നായിട്ട് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതൊന്ന് ഇടിച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഇടികല്ലിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അത് അല്ലാതെ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അരകല്ലിലൊക്കെ വെച്ചാൽ കുറച്ചും കൂടെ നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. എനിക്ക് അരകല്ലില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വെച്ച് ഇടിച്ച് പൊടിച്ചെടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം തൊട്ട് അരച്ചെടുത്താലും മതി. അതിനേക്കാളും ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ് എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ച് സമയമെടുത്ത് അത് ഇടിച്ച് പൊടിച്ചെടുത്ത പരുവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നല്ല നൈസായിട്ടുള്ള പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഓടും കഷ്ണം. ഇനി ഞാനിത് ഒന്ന് വെള്ളത്തിലോട്ട് കലക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം മണ്ണല്ലേ, അപ്പോൾ അതൊന്ന് വെള്ളത്തിലേക്കൊന്ന് അലിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളമൊന്നും എടുത്ത് കലക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓടിൻ്റെ പൊടി, ഞാനിപ്പോൾ ഒരു സെറ്റ് സാരിയാണ് മുക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഓടിൻ്റെ പൊടി എടുത്തിട്ട് നമ്മൾ ആ വെള്ളത്തിൽ കലക്കി വെച്ച് കണ്ടോ തരിയായിട്ട് കിടക്കും. അപ്പോൾ അത് കുറച്ച് അലിഞ്ഞ് ആ വെള്ളത്തിലോട്ട് ലയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ കലക്കി വെക്കുന്നത്. അങ്ങനെ അത് നന്നായിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ set saree മുക്കാൻ പോകണം. കണ്ടോ, അതിൻ്റെ ഒരു വെളുത്ത കളറിലാണ് എൻ്റെ set saree ഇരിക്കുന്നത്. ഒത്തിരി പഴയ സെറ്റ് സാരിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അലക്കി വെച്ചിരുന്നതായതുകൊണ്ട് ചുമ്മാ വെള്ളത്തിൽ മുക്കി അതൊന്ന് നനച്ചെടുക്കുന്നേ ഉള്ളൂ. അതല്ല നിങ്ങൾക്ക് അലക്കണമെങ്കിൽ നമ്മൾ സാധാരണ അലക്കുന്ന പോലെ അലക്കി എടുത്തിട്ട് നമ്മൾ അതിനെ വെള്ളത്തിൽ നന്നായിട്ട് ഊരിപ്പിഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു കളറ് മുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കലക്കി വെച്ച ആ ഒരു നമ്മുടെ ഓടിൻ്റെ പൊടിയുണ്ടല്ലോ, അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തെ ആ ഒരു മണൽത്തരിയൊക്കെ പൊക്കോട്ടെ, അല്ല സോറി, ആ ഓടിൻ്റെ കലങ്ങാതെ കിടക്കുന്ന പീസൊക്കെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് ഈ സാരി പശ മുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ വേണ്ടവർക്ക് അത് എടുക്കാം. ആ ഒരു സ്റ്റിഫ് ആൻഡ് ഷൈൻ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച ഓടിൻ്റെ ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ഓടുപൊടി കലക്കി വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം അങ്ങ് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ സാരി മുക്കാനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ സെറ്റ് സാരി നന്നായിട്ട് ഇങ്ങനെ വിടർത്തി വിടർത്തിയിട്ടൊന്ന് നന്നായിട്ട് മുക്കിയെടുക്കണം. അത് പശ മുക്കുന്നതുകൊണ്ട് തന്നെ ഞാനൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ആ കലക്കി ഒഴിച്ച വെള്ളത്തേന്ന് ആ ഓടിൻ്റെ കളറുണ്ടല്ലോ, അത് മുഴുവൻ നമ്മുടെ സെറ്റ് സാരിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നെടുത്ത് പിഴിഞ്ഞിട്ട് നമ്മൾ ഇടണം കേട്ടോ. പിഴിയാതെ ഇട്ടാലുള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ ആ ഓടിൻ്റെ വെള്ളം ഇങ്ങനെ ഊർന്നൂർന്ന് വരുമല്ലോ, നമ്മൾ ഓടിൻ്റെ പൊടി മുക്കിയ വെള്ളമാണല്ലോ. അപ്പോൾ ആ വെള്ളം ഊർന്ന സാരിയുടെ ചുവട്ടിലേക്ക് വരുന്ന കൂട്ടത്തിൽ കളറ് മൊത്തം വന്ന് ആ ചുവടുഭാഗം മാത്രം കളറ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സാരി ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് വേണം അയ്യെ കൊണ്ട് വിരിക്കാൻ. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ സാരി അലക്കി വിരിക്കുന്ന അല്ലെങ്കിൽ ആരുടെയും ഹെൽപ്പില്ലാതെ സാരി അലക്കുന്ന ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കാണിച്ച പോലെ തന്നെ നമ്മൾ ഒരു കയ്യിലേക്ക് സാരി ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാകും. നമ്മൾ ആദ്യം വെള്ളത്തിൽ മുക്കിയ സാരിയുടെ കളറും ഇപ്പോഴത്തെ ഈ ഒരു കളറും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്തായാലും നമ്മളിതുകൊണ്ട് അയയിലൊന്ന് വിരിക്കാൻ പോവാണ്. അയയിൽ വിരിച്ചിട്ട് അത് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു മണൽത്തരി പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കട്ടപ്പൊടിയല്ലേ നമ്മൾ മുക്കിയത്, അത് ഉണങ്ങി കഴിയുമ്പോൾ എടുത്തൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് അത് സാരി ഒന്ന് കുടയുകയാണ്. കാരണം നമ്മൾ പശ മുക്കിയ സാരിയല്ലേ, ഇപ്പം വേറെ ആരെ കൊണ്ട് അതിൻ്റെ സൈഡൊന്നും വലിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനത് നന്നായിട്ടൊന്ന് കുടയുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ സാരി ആ സെയിം മെത്തേഡിൽ സാരി വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെയോ പോകാൻ വേണ്ടി റെഡിയായി നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് എനിക്ക് തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ ആ സാരി പെട്ടെന്ന് വിരിച്ചേക്കാം എന്ന് വിചാരിച്ച് അത് വിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെയിലില്ലായിരുന്നു. നമ്മൾ ഇതിപ്പോൾ പശ മുക്കിയതായതുകൊണ്ട് വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് ആ ഒരു പശയൊക്കെ നന്നായിട്ട് നമ്മുടെ സാരിയിലോട്ട് പിടിച്ച് നല്ല സ്റ്റിഫായിട്ട് കിട്ടും സാരി. ഞാൻ ഒരു മഴ കഴിഞ്ഞ് മഴ തോർന്ന സമയത്താട്ടോ ഇത് അലക്കി മുക്കിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ സാരി കുത്തിയ ക്ലിപ്പാണെങ്കിൽ ഇച്ചിരി ലൂസ് ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് സാരി വലിച്ചപ്പോഴത്തേക്കിനും അതങ്ങ് ഊർന്നു പോന്നായിരുന്നു. പിന്നെ ഞാനത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്തിടുകയാണ്. നമ്മളിത് വിരിക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി സമയമെടുത്ത് പെർഫെക്റ്റ് ആയിട്ട് വിരിക്കുകയാണെങ്കിൽ നമുക്കത് മടക്കിയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് തേച്ചില്ലെങ്കിൽ പോലും പ്രശ്നമില്ല കേട്ടോ.
ഇതിപ്പോൾ നല്ല കോട്ടൻ്റെ സെറ്റ് സാരിയാണ്. എന്നാൽ പോലും എനിക്കിത് ഞാൻ അയന്നെടുത്തപ്പോൾ എനിക്കത് തേച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് കിട്ടിയത്. പക്ഷെ ഞാൻ തേച്ചിട്ടാണ് ഉപയോഗിച്ചത്. കാരണം നമ്മൾ ഏത് തുണിയാണെങ്കിലും അതൊന്ന് തേച്ചിട്ടിടുമ്പം അതിൻ്റെ ഒരു ഡിഫറൻസ് വേറെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കസവൊക്കെ ചുരുങ്ങിയിരിക്കുമല്ലോ, അപ്പോൾ ആ കസവൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളൊന്ന് തേക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ എവിടെ പോയേച്ച് വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പോകാൻ റെഡിയായി നിന്നപ്പോഴാണ് ഇത് ചെയ്തത്. പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് സാരി എടുക്കുന്നത്. അന്നേരത്തേക്ക് രാത്രിയായിട്ടുണ്ടായിരുന്നു, സന്ധ്യ മയങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ സാരിയൊക്കെ എടുത്ത് മടക്കുവാണ്. അപ്പോൾ ഞാൻ ഈ സാരി വിരിച്ചതിൻ്റെ മടക്കുന്നതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ കൂട്ടത്തിൽ ആഡ് ചെയ്തേക്കാം. അത് കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ സാരി വേണ്ട നമ്മൾ വിത്തിൻ സെക്കൻഡ്സ് നല്ല അടിപൊളിയായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോടി കളർ കാണുമ്പോൾ മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കുറച്ചും കൂടി ഇതിപ്പോൾ രാത്രിയിൽ എടുത്തത് കൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല കളറ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ സെറ്റ് സാരിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല കോടി കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ സാരി നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനെയാണോ അതുപോലത്തെ കോടി കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വേണമെങ്കിൽ മാത്രം തേച്ചാൽ മതി. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വലിയ ചുളുക്കമൊന്നുമില്ല. അത് നമ്മൾ വിരിച്ചപ്പോൾ നന്നായിട്ട് കുടഞ്ഞ് വിരിച്ചത് കൊണ്ടാണ് നമുക്കങ്ങനെ വലിയ ചുളുക്കമൊന്നുമില്ലാതെ സാരി കിട്ടിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു കസവൊക്കെ ഒന്ന് നിവർത്താൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ്. തേപ്പൂട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ട് ആ കസവൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മളൊന്ന് ഉടുത്ത് നോക്കിയാലേ നമുക്കിത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയാണ് തേക്കുന്നത്. അപ്പോൾ ഞാൻ സാരി ഉടുത്തു കഴിഞ്ഞാൽ അത് അങ്ങ് ഒക്കത്തില്ല എന്നെനിക്ക് തോന്നി, അല്ലെങ്കിൽ വീഡിയോ എടുത്തു തരാൻ ആളില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മമ്മീനെയാണ് സാരി ഉടുപ്പിച്ചത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ വന്ന് അതിൻ്റെ പ്ലേറ്റൊക്കെ പിടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനത് അവനിപ്പം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ സാരി ഉടുക്കുമ്പോഴൊക്കെ അവനെ കൊണ്ട് എൻ്റെ പ്ലേറ്റ് പിടിച്ചിരിക്കും. പഠിക്കട്ടെ, ഭാവിയിൽ ഉപകാരം വരും. അങ്ങനെ അതേ മമ്മിയെ സാരി ഉടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോടി കളർ ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ആ ഒരു കളർ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ആദ്യത്തെ കളറും ഇപ്പോഴത്തെ കളറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒക്കെ വീട്ടിൽ ഒരുപാട് പഴയ സെറ്റ് സാരികളൊക്കെ കാണും. നമ്മുടെ പേരൻസിൻ്റെയോ ഗ്രാൻഡ് പേരൻസിൻ്റെയോ ഒക്കെ കാണും. അത് ഇച്ചിരി കളർ പോയതിൻ്റെയൊക്കെ പേരിൽ നമ്മൾ ഉടുക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നല്ല ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ബ്ലൗസ് പീസൊക്കെ നമുക്ക് കിട്ടൂല. അങ്ങനെയുള്ള ബ്ലൗസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ആ പഴയ സാരികളെയൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സെറ്റ് സാരി വാങ്ങിച്ച് നമ്മൾ കൂട്ടുന്നതിനേക്കാളും പഴയതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.